നമസ്കാരം. പോർച്ചുഗലിന്റെ വടക്കൻ മേഖലയിലെ അതിർത്തിയിൽ ഒരു പുരാതന പാലമുണ്ട്. പച്ചപുതച്ച ഗെറിസ് പർവ്വതനിരകളുടെ നടുവിലുള്ള അതിമനോഹരമായ റബാഗോവോ നദിയുടെ മുകളിൽ പണിതിരിക്കുന്ന മിസാരലെ പാലം അഥവാ devils bridge അക്ഷരാർത്ഥത്തിൽ ഒരു നിഗൂഢ കേന്ദ്രമാണിത്. സാത്താൻ നിർമ്മിച്ചതെന്ന് പറയപ്പെടുന്ന ഈ പാലത്തെ ചുറ്റിപ്പറ്റിയുള്ള വിശ്വാസങ്ങളും അന്ധവിശ്വാസങ്ങളും അവിടുത്തെ പ്രദേശവാസികളുടെ ജീവിതത്തിന്റെ ഭാഗമാണ്. പ്രകൃതി സൗന്ദര്യത്തിന്റെ മനോഹരമായ ഉദാഹരണം കൂടിയാണ് പാലവും അത് നിലകൊള്ളുന്ന പ്രദേശവും. എങ്കിലും സാത്താന്റെ ശാപമേറ്റെന്ന് കരുതപ്പെടുന്ന ഈ പാലത്തിൽ കാലുകുത്താൻ പലർക്കും ഇന്നും ഭയമാണ്. പത്തൊൻപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ ഫ്രഞ്ച് അധിനിവേശത്തിന് മുൻപ് നിർമ്മിച്ച ഈ പാലം നിരവധി നാടോടി ഐതിഹ്യങ്ങൾക്കും പുരാതന ആചാരങ്ങൾക്കുമൊക്കെ വേദിയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് മുതൽ മാത്രമാണ് ഈ പാലം പൊതുസ്വത്തായി ഉപയോഗിച്ചു തുടങ്ങിയത്. അതുവരെ ആ സ്ഥലം സാത്താന്റെ കേന്ദ്രമായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. മധ്യകാലഘട്ടത്തിലാണ് മിസാരലെ പാലം പണിതത്. ഐതിഹ്യമനുസരിച്ച് ഇവിടുത്തെ പർവ്വതനിരയിൽ ഭയങ്കരനായ ഒരു കൊള്ളക്കാരൻ ഉണ്ടായിരുന്നു. അയാളെ പിടികൂടാൻ ആളുകൾ വളഞ്ഞപ്പോൾ രക്ഷപ്പെടാൻ വേറെ മാർഗമില്ലാതെ അയാൾ റബാഗോ നദി മുറിച്ചു കടക്കാൻ ശ്രമിച്ചു. പക്ഷേ അതിന്റെ ചുറ്റിനുമുള്ള കുത്തനെയുള്ള പാറക്കെട്ടുകളിൽ കുടുങ്ങി. രാത്രി കൊടും തണുപ്പും കൊടും കാറ്റും ഉണ്ടായപ്പോൾ ദൈവവിശ്വാസിയല്ലായിരുന്ന ആ കൊള്ളക്കാരൻ പിശാചിനെ പ്രാർത്ഥിക്കുകയും എന്താണ് വേണ്ടതെന്ന് ചോദിച്ച് സാത്താൻ പെട്ടെന്ന് പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. ഇതോടെ കൊള്ളക്കാരൻ മലയിടുക്കിലെ അപകടകരമായ നദി മുറിച്ചു കടക്കാൻ തനിക്ക് സഹായം ആവശ്യമാണെന്നും പകരം തന്റെ ആത്മാവിനെ നൽകാമെന്നും പറഞ്ഞു. താൻ രക്ഷിക്കാമെന്നും തിരിഞ്ഞു നോക്കാതെ മുൻപോട്ട് പോകണമെന്നുമുള്ള കരാറിന്മേലാണ് സാത്താൻ ആ കൊള്ളക്കാരനെ സഹായിക്കുന്നത്. അയാൾക്ക് രക്ഷപ്പെടാൻ നദിക്ക് കുറുകെ സാത്താൻ ഒരു കൽപ്പാലം പണിതു. പറഞ്ഞതുപോലെ തിരിഞ്ഞു നോക്കാതെ കൊള്ളക്കാരൻ വേഗം പാലം കടന്നു. വർഷങ്ങൾക്ക് ശേഷം അയാൾ മരണാസന്നനായിരിക്കുമ്പോൾ കടം ഈടാക്കാൻ സാത്താൻ വീണ്ടും പ്രത്യക്ഷപ്പെടുന്നു. എന്നാൽ പശ്ചാത്താപത്തിന്റെ പേരിൽ അയാൾ പിശാചുമായുള്ള ഉടമ്പടി തകർക്കാൻ ആഗ്രഹിക്കുന്നു. നടന്നത് മുഴുവൻ അയാൾ ഒരു പുരോഹിതനോട് പറയുന്നു. ആ പുരോഹിതൻ സാത്താനെ അവിടെ നിന്നും ഓടിക്കാനായി നേരത്തെ പാലം പ്രത്യക്ഷപ്പെട്ട സ്ഥലത്ത് ചെന്ന് വീണ്ടും അതേപോലെ പാലമുണ്ടാക്കാൻ സാത്താനോട് ആവശ്യപ്പെടുന്നു. പാലം പ്രത്യക്ഷപ്പെട്ടതോടെ പുരോഹിതൻ സാത്താനെ വിരട്ടി ഓടിക്കുന്നു. അങ്ങനെ ആ നദിക്ക് കുറുകെ ഒരു കല്ലുപാലം എന്നേക്കുമായി നിലയുറപ്പിച്ചു. അതാണ് സാത്താൻ നിർമ്മിച്ച devils bridge എന്നാണ് കഥ. നൂറ്റാണ്ടുകൾക്കപ്പുറവും കാര്യമായ കേടുപാടുകളൊന്നുമില്ലാതെ ഈ പാലം നിലനിൽക്കുന്നുണ്ട്. ഇതുകൂടാതെ മറ്റു ചില വിശ്വാസങ്ങളും ഈ പാലത്തെ ചുറ്റിപ്പറ്റി നിലനിൽക്കുന്നുണ്ട്. അതിലൊന്നാണ് സന്താന സൗഭാഗ്യം. വിശ്വാസമനുസരിച്ച് കുട്ടികൾ ഇല്ലാതെ വിഷമിക്കുന്നവരും വെല്ലുവിളി നിറഞ്ഞ പ്രസവം പ്രതീക്ഷിക്കുന്ന സ്ത്രീകളും രാത്രിയിൽ അവരുടെ കുടുംബത്തോടൊപ്പം പാലത്തിന്റെ മധ്യഭാഗത്തെത്തണം. ഒപ്പം ഒരു കയറും ഗ്ലാസും കൊണ്ടുവരണം. ശേഷം ഇവർ ക്ഷണിക്കാതെ ആരെങ്കിലും ആ പാലത്തിലേക്ക് കടന്നു വരുന്നത് വരെ ക്ഷമയോടെ കാത്തിരിക്കുക. അങ്ങനെ സംഭവിച്ചാൽ അവരുടെ പ്രശ്നത്തിന് പരിഹാരം ലഭിക്കുമെന്നാണ് വിശ്വാസം. ആ കടന്നു വരുന്നയാൾ നദിയിൽ നിന്നും എടുക്കുന്ന വെള്ളം സ്ത്രീയുടെ നിറവയറിന് മുകളിൽ ഒഴിക്കണമെന്നാണ് വിശ്വാസം. ഈ വ്യക്തി പിന്നീട് ഗർഭസ്ഥ ശിശുവിന്റെ ഗോഡ് ഫാദർ അല്ലെങ്കിൽ ഗോഡ് മദറായി മാറുമെന്നാണ് വിശ്വാസം. വാർത്തയുടെ നിറം തേടി തനിനിറം.